ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് പന്ത്രണ്ട് സെന്റ് സ്ഥലവും ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ Thiruvillamala പഞ്ചായത്തിൽ പാമ്പാടി എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി വാർപ്പ് വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ പന്ത്രണ്ട് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ബെഡ്റൂമുള്ള ഒരു അടിപൊളി വീടുമാണ് വിൽക്കാനുള്ളത്. ഈ സ്ഥലത്തിൻ്റെ അതിരിലൂടെയെല്ലാം തന്നെ ചുറ്റുമതിൽ കെട്ടി ഫ്രണ്ടിൽ ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ ഒരു ബോർവെല്ലും ഇതിലുണ്ട്. ഇതിലെല്ലാം തന്നെ സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ നൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. പാമ്പാടി ടു പാലക്കാട് ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ പാമ്പാടി നെഹ്റു കോളേജിൽ നിന്നും ഇതിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നെഹ്റു കോളേജ് ഉള്ളത്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഒരു കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും ഒന്നര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് ലക്കിടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. ടൈലുകളെല്ലാം ഇട്ട് നല്ല ഭംഗിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഡോറും വാതിൽ കട്ടിലയുമെല്ലാം നല്ല തേക്കിൻ്റെ കാതലിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. നിങ്ങൾക്ക് വേണം അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്. ഇതിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ വാർപ്പിൽ ടൈലുകൾ വിരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇവിടെയും നിലത്ത് നിങ്ങൾക്ക് കാണാം, ഇതിലും നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഈ ഹാളിൽ നിന്നും നേരെ ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും പുറത്തോട്ട് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എൻട്രൻസ് കിച്ചണിലോട്ടും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇതിൻ്റെ ഒരു സൈഡിൽ വിറകടുപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഒരു ഡോർ പുറത്തോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും അതുപോലെ തന്നെ കിച്ചണിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്ത് ഇവിടെ വർക്ക് ഏരിയ പോലെ ഒരു സ്പേസ് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിലായി ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ബെഡ്റൂമുള്ള ഒരു വാർപ്പ് വീടുമാണ് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ്. ഇതിന് മുഴുവനായി വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്. നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.